ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചങ്കുറു എങ്ങോട്ടാ തിടുക്കപ്പെട്ട് പോകുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. തമിഴൈനും ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കുറേ ആശിച്ച ഒരു മൂന്നാർ വരുമ്പോൾ തന്നെ അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വരുന്നതിന് തലേദിവസം ഇറക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ കഴിഞ്ഞ ദിവസം സ്വിമ്മിംഗ് പൂൾ ജസ്റ്റ് കൊണ്ട് കാണിച്ച് കാലൊക്കെ ഇടിയിപ്പിച്ച് തിരിച്ച് കൊണ്ടുപോയായിരുന്നു. അങ്ങനെ വീണ്ടും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന കുറേ തടസ്സങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നു. മഴ പെയ്തു. മഴ പെയ്തു തിരിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കോഫി കുടിച്ച് തിരിച്ച് പോകാൻ പോയി. അപ്പോൾ വീണ്ടും മഴ ചാറ്റൽ കുറഞ്ഞു, പിന്നെയും മഴ ചാറി. അപ്പോൾ എന്തായാലും സ്വിമ്മിംഗ് പൂളിൽ ഇറക്കാമെന്ന് അവരെ ആശിപ്പിച്ചല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവരെ കൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ വന്നിട്ട് ഇന്ന് ഇത് ചെറിയ തണുപ്പും കുഞ്ഞു മിസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ആശിപ്പിച്ചാണല്ലോ തന്നെ വിചാരിച്ച് വന്നു. അപ്പോൾ ഞാൻ സത്യനോട് കുട്ടികളുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഇറങ്ങുന്നതുകൊണ്ട് സത്യന് ആദ്യം വലിയവരുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഒന്ന് കാലിട്ടിരിക്കണം എന്ന് അതിയായ ആഗ്രഹം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി കാലിട്ടിരുന്നിട്ട് കയറിക്കോളാൻ പറഞ്ഞു. കാരണം സത്യനും ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റത്തത് എൻ്റെ ഹൈറ്റിനൊത്ത സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ സത്യനും അത് പാടാണ്, നെക്കിൻ്റെ അവിടെ വരും വെള്ളമായി. പിന്നെ അവനിപ്പോൾ കിഡ്സിൻ്റെ അവിടെ വന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ് സത്യനെ ഞാൻ പിന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കിഡ്സിൻ്റെ അവിടെ വന്ന് ഇറക്കാൻ പോവാം കേട്ടോ. സത്യം കാലൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് എത്തുമോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ ചങ്കുറു കിഡ്സിൻ്റെ പൂളിൽ ഇറങ്ങി കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഹാപ്പി. സത്തപ്പനെ തിരിച്ച് കയറി വരുന്നുണ്ട്. സത്യനെ ചങ്കുറു വിളിക്കുന്നുണ്ട്, സത്യ ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വന്ന് കളിക്കാൻ. ചങ്കുറിന് ആദ്യം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. സത്തായിരുന്നു കാലിടിയിപ്പിക്കുകയും തൊടിയിപ്പിക്കുകയും ഇങ്ങനെ ഇറക്കി പയ്യെ പയ്യെ പിടിച്ചിറക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചങ്കുറിന് ഇവിടെ ഇറങ്ങിയെങ്കിലും പേടി കുറവുണ്ടെങ്കിലും സത്തിനെ ഒരു ധൈര്യത്തിന് വിളിക്കുന്നുണ്ട്, വാടാ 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 സത്തിനെ സത്തിനെ വിളിക്കുന്നുണ്ട്. സത്ത് ഭയങ്കര എക്സ്പീരിയൻസ് ആയ ആളെ പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സൈഡിൽ നിന്ന് മാറി നിനക്ക് തെന്നാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇറങ്ങിയപ്പോൾ അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഇറങ്ങുന്നില്ലേ അമ്മുക്കുട്ടി ഇറങ്ങുന്നില്ലേ ചോദിച്ചു. ഞാനും ഇറങ്ങാൻ വിചാരിച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും ഇറങ്ങുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇവരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് നനയും, എന്നെ ഡ്രസ്സ് മാറാതെ പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ്, നമ്മ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഈ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്വിമ്മിംഗ് പൂളിലൊക്കെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം എന്നാണ് ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ ഈ സ്വിമ്മിംഗ് പൂളിൽ വന്നാൽ ഇറങ്ങി കേട്ടോ. ഇവർ കുറേ ആശിച്ചാണ്. അപ്പോൾ ഇവർ രണ്ടും കൂടെ ഇവർക്ക് രണ്ടുപേർക്കും സ്വിമ്മിങ് അറിയത്തില്ല, അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ സത്യം എന്തൊക്കെയോ കയ്യും കാലും ഇട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ നീന്താം ഇങ്ങനെ നീന്താം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ ശങ്കുറു അത് കണ്ട് നീന്തുക കേട്ടോ. ഞാനൊരു ഇൻട്രോ വീഡിയോ ഇവർ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ആദ്യം പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത് ഈ വീഡിയോ ഞാൻ ആദ്യം എടുത്തിട്ടിരുന്നെന്ന്. പക്ഷേ നമ്മുടെ ഈ വീഡിയോ ഒറിജിനൽ വോയിസുള്ള വീഡിയോ ഇടയ്ക്ക് മ്യൂട്ടായിട്ട് പോയി, ബാക്കി വീഡിയോ എൻ്റെ ഡിലീറ്റും ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത്. ഞാൻ ഇൻട്രോ പറയും, ഇവർ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇൻട്രോ പറയുകയും ഇവർ സ്വിമ്മിംഗ് പൂളിൽ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നൊക്കെ പറയുന്നതാണ് ഞാൻ കാണിക്കുന്നത്. മൂന്നാമത്തെ സ്വിമ്മിംഗ് പൂളാണ്. നേരത്തെ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ ഇറങ്ങി. അങ്ങനത്തെ കുറേ കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കേട്ടോ. കാണും സത്താണെങ്കിൽ രണ്ട് സ്വിമ്മിംഗ് പൂളിനുള്ള സെപ്പറേഷൻ ഉണ്ടല്ലോ, ആ സെപ്പറേഷനിൽ കയറി ഇപ്പുറത്തോട്ട് ഇത് ചെയ്യുക കേട്ടോ. ഞാനപ്പോൾ ഇവരോട് പറയുന്നുണ്ട് മക്കളെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സത്തിനെ പിന്നെ അവിടെ നിന്ന് ഇറക്കിയിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്ത് സത്ത് ആ വലിയ സ്വിമ്മിംഗ് പൂളിലെ കമ്പിയെ കയറി ഇപ്പുറത്തോട്ട് കയറിയിട്ട് അവിടെ നിന്ന് ചാടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സത്തിനെ വിളിച്ച് വേണ്ട എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ ഓഫ് ആക്കിയിട്ട് വന്ന് സത്തിനെ ഇവരെ കൺട്രോൾ ചെയ്യാൻ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഇവരെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കി കഴിഞ്ഞാൽ ഞാൻ കരയിൽ നിന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായ ടാസ്ക്. കാരണം അവിടെ നിന്ന് അവർ ഞാൻ പറയുന്നത് കേൾക്കത്തില്ല. വെള്ളത്തിൽ മക്കളെ ഇറക്കിയിട്ട് എന്നെ കരയ്ക്ക് നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ തന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അവരെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പയ്യെ പയ്യെ ഇറങ്ങാൻ വേണ്ടി ഞാനും ആദ്യം കാലൊക്കെ ഇട്ട് സത്തിനോട്ട് ഇറങ്ങി നോക്കിയിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നീന്താൻ അറിയാത്തതുകൊണ്ട് സത്ത് പയ്യെ പയ്യെ ഇങ്ങനെ കിടന്നിട്ട് കാലിങ്ങനെ പൊക്കി അടിക്കും. സത്തിന്റെ വിചാരം കാലിങ്ങനെ വെള്ളത്തിയിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി അടിച്ചാൽ നീന്താന്നാണ് വിചാരിക്കുന്നത്. സത്ത് ആദ്യം കരയുടെ കയറിയിട്ട് ഇപ്പുറത്ത് ചാടി ചങ്കൂറിനെ കാണിക്കുന്നുണ്ട്. ചങ്കൂറിന് പക്ഷെ അങ്ങനെ ചാടാനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സത്തോട് ഞാൻ പറയുന്നുണ്ട്, സത്യം ഇവിടെ തെന്നും, നീ അങ്ങനെ നിൽക്കണ്ടാന്ന്. അപ്പോൾ സത്ത് വീണ്ടും ഇരിക്കും, ഇരുന്നിട്ട് പയ്യെ ചാടാൻ പോകട്ടോ. സത്യം എവിടേക്കോ ആരൊക്കെയോ ചാടുന്ന കണ്ടത് അനുകരിക്കാനുള്ള ശ്രമം. ഞാൻ പറഞ്ഞു അത്രയും ചാടാറൊന്നും നീ ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ മുഖം നല്ല ദേഷ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യമൊക്കെ പറയുമ്പോൾ കേൾക്കത്തില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ച് എന്താ ഇതായിട്ട് പറയാൻ വേണ്ടി കേൾക്കത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖഭാവമൊക്കെ അങ്ങനെ മാറി മറിയുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫുൾ ടൈം വിശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പം ഞാൻ കുറച്ച് മ്യൂസിക് ആഡ് ചെയ്ത് നിങ്ങളെ അത് കാണിക്കാം കേട്ടോ. ചങ്കൂർ തണുത്തിട്ട് ചങ്കൂർ കൈയൊക്കെ കെട്ടി നടക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് നേരം ഇവരുടെ കൂടെ നിന്നിട്ട് ഞാനും പൂളിൽ ഇറങ്ങി കേട്ടോ. പൂളിൽ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ ശകലം തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവരോട് ഞാൻ അഞ്ച് മിനിറ്റ് സമയം പറഞ്ഞിട്ട് ഇറക്കി. അപ്പോൾ പിന്നെ ഒരു ദോഷമല്ലേ, എപ്പോഴും ഇറങ്ങുന്നില്ല, ഇവിടെ വരുമ്പോൾ മാത്രമേ ഇറങ്ങുന്നുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ നിന്നോന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് കയറി കയറുമെന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ ഗസ്റ്റുകൾ വന്നു തുടങ്ങി. നമ്മൾ പൂളിലിറങ്ങിയ സമയത്ത് ആ മെയിൻലി റൂമിന്റെ അവിടെ ഗസ്റ്റുകൾ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിനി തിരിച്ചു പോകാം, കയറി കയറുന്ന ഇവരോട് പറയുന്നുണ്ട്. വെള്ളം ഞാനെന്ന് പറഞ്ഞാൽ പണ്ട് അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ അച്ഛൻ കോലാറ്റിൽ ഞങ്ങൾ കസിൻസും എല്ലാവരും അമ്മ കസിൻസും പെരിയമ്മമാരും മാമിമാരും എല്ലാവരുമായിട്ട് അങ്ങനെ ഇറങ്ങി ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാടെ വന്നേ പിന്നെ സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങി. സത്യം പറയാമല്ലോ, റിസോർട്ടുകളിൽ പോയി സ്റ്റേ ചെയ്ത് സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങി. ഞാനും അമ്മ അല്ലാതെ എങ്ങും പോയിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ ആറ്റിലും തോട്ടിലും നമ്മളെല്ലാവരും ഇറങ്ങി അങ്ങനെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ സേഫായിട്ട്. ഇതിപ്പോൾ ഞാൻ ഇവരോട് എനിക്ക് ഇവരെയും കൊണ്ട് തന്നെ വരുമ്പോൾ ശകലം പേടി. അപ്പോൾ ഇക്കായെ വിളിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ തിരക്കാം, നിങ്ങളവിടെ നിന്ന് പെട്ടെന്ന് കയറി വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് അഞ്ച് മിനിറ്റ് വാ കയറി കയറുന്ന പറഞ്ഞിട്ട് ഇവർ കയറുന്നില്ല. പണ്ട് ആറ്റിൽ നിന്ന് കയറാൻ അമ്മ ഇതുപോലെ പറയുമ്പോൾ അവർ ഞാൻ ഇതുപോലെ പറയും, അമ്മ കുറച്ചുകൂടെ കുറച്ചുകൂടെ അമ്മ കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്ന് പറയുമായിരുന്നു. പക്ഷേ അന്നേരം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവരെ തന്നെ കൊണ്ടുവരുമ്പോൾ ശകലം പേടിയുണ്ട് കേട്ടോ. കാരണം ഇവർ വെള്ളമൊക്കെ കണ്ടിട്ട് ഞാൻ പറയുന്നത് അങ്ങനെ പെട്ടെന്ന് കേൾക്കത്തില്ല, കയറാനൊക്കെ ഭയങ്കര താമസമായി. അപ്പോൾ ഞങ്ങൾ സ്വിമ്മിങ് പൂളിൽ നിന്നൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറി അപ്പോഴത്തേക്ക് മേളിൽ നിന്ന് ബങ്കി വരാൻ പറഞ്ഞു. ബങ്കി കയറി പോകാൻ വേണ്ടി പോവാം കേട്ടോ. ഇവിടെ വെച്ച് എൻ്റെ ക്ലിപ്പ് ഒരെണ്ണം മിസ്സായിപ്പോയി. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചു. പിന്നെ റൂമിൽ വന്ന് തപ്പിയപ്പോഴാണ് കണ്ടില്ലെന്ന് വിചാരിച്ചു. എന്തായാലും ഇനിയിപ്പം തപ്പാനൊന്നും ഞാൻ പോയില്ല. കാരണം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ബങ്കി വന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ സ്വിമ്മിങ് പൂൾ ടൈമൊക്കെ എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കാണാത്ത വീഡിയോ ഒക്കെ പുതിയ സബ്സ്ക്രൈബേഴ്സ് മറക്കാതെ തന്നെ കാണണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ thanks for watching. Tata, bye, see you.